പട്ടുകുറ്റന്മാരായ ആറ് പേരാണ് നിന്ന് ഈ ബുക്ക് ഇന്റർലോക്ക് ചെയ്തേക്കുന്നത് വലിക്കാൻ നോക്കുന്നേ. ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചന്മാർ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സൗണ്ടൊക്കെ ഇത്തിരി കുറവായിരിക്കും, അതുപോലെ എനർജിയൊക്കെ ഇത്തിരി കുറവായിരിക്കും. നല്ല അടിപൊളി പനി വന്നിട്ട് ഇത് ഇപ്പോൾ തലയൊന്ന് പൊന്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ മച്ചന്മാർ, എൻ്റെ കയ്യിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, എൻ്റെ കയ്യിൽ രണ്ട് നോട്ട്ബുക്കുകളുണ്ട്. ഈ നോട്ട്ബുക്കുകൾ നമ്മൾ സാധാരണ രീതിയിലല്ല വെച്ചിരിക്കുന്നത്. നമ്മൾ ചെറുപ്പകാലത്ത് നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ചെയ്യാറുള്ളൊരു സൂത്രമാണ്, ഇത് കുറേ പേരൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതായത് നമ്മുടെ പഠിക്കുന്ന നോട്ട്ബുക്കുകളുടെ എതളുകൾ തമ്മിൽ ഇങ്ങനെ ഇന്റർ കണക്ട് ചെയ്ത് ഇന്റർ കണക്ട് ചെയ്ത് സെറ്റാക്കി ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കും നമ്മൾ. അപ്പോൾ അത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം വലിച്ചാലും ഈ സാധനം വിട്ടു പോരില്ല. പശയൊന്നും വെച്ചിട്ടില്ല, വെറുതെ നമ്മുടെ പേജ് വെച്ചിട്ടുള്ളൂ. ഇതെങ്ങനെയൊക്കെ വലിച്ചാലും ഇത് വിട്ടു പോരില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്താണ് ഇതിൻ്റെ ബാക്കിലെ സൂത്രം, ഇതിന് എത്രത്തോളം പവർ ഉണ്ട്, നമ്മൾ വിചാരിക്കുന്ന ശക്തിയാണോ ഇതിന് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മച്ചന്മാരെ അധികം പറയുന്ന കിട്ടുന്നില്ല, നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ. അപ്പോൾ മച്ചന്മാരെ, ചെറിയ ബുക്ക് പോലെയല്ല, നമ്മുടെ വലിയ ബുക്ക് ആയതുകൊണ്ട് തന്നെ ഇത് ഇന്റർലോക്ക് ചെയ്തെടുക്കാനും അത്യാവശ്യം നല്ല പണിയുണ്ട്. അപ്പോൾ ഒരാളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല, അപ്പോൾ രണ്ടാൾ വേണം. അപ്പോൾ നമ്മുടെ അജു മച്ചാനെ വിളിക്കാം. അപ്പോൾ തുടങ്ങല്ലേ?
അപ്പോൾ തുടങ്ങാം.
അപ്പോൾ മച്ചാന്മാരെ, സംഭവം എന്തായാലും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പണിയായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ഓരോ പേജുകളായിട്ട് എടുത്ത് നമ്മളത് ഇന്റർലോക്ക് ചെയ്തുള്ള പണി തുടങ്ങാൻ പോവാണ്. തുടങ്ങാം. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു അളവിൽ കയറ്റി വെച്ചിട്ട് ഇവിടെ ത്രീ ആയിട്ടുള്ളൂ,
One zero.
Zero. എൻ്റെ പൊന്നോ. അങ്ങനെ ദേ ഏകദേശം നമ്മൾ മണിക്കൂറുകളോളം എടുക്കുമെന്ന് വിചാരിച്ചായിരുന്നെങ്കിലും അരമണിക്കൂർ കൊണ്ട് ദേ നമ്മളുടെ ബുക്ക് രണ്ടും നമ്മൾ ഇന്റർലോക്ക് ചെയ്തെടുത്തേക്കാണ്. സംഭവം നോക്കി ഇന്റർലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കട്ടി നോക്കിയത് ഇത്രയും കട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടത് ഇത്രയും പോർഷനാണ് നമ്മൾ ഇന്റർലോക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇന്റർലോക്ക് ചെയ്ത ബുക്കിൻ്റെ ഏടുകൾ ദേ ഇങ്ങനെ വിട്ടുപോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വിട്ടു പോകാതിരിക്കാനായിട്ട് നമുക്കൊരു ചെറിയ കഷ്ണം സെലോ ടേപ്പ് കൂടെ ഒട്ടിച്ച് വെക്കാം. മോനെ പീസ് എടുക്ക്. അപ്പോൾ അതേ സെലോ ടേപ്പിൻ്റെ ഒരു കുഞ്ഞി പീസ് എടുത്ത് നമ്മളത് അത് ഒട്ടിച്ച് വെക്കാൻ പോവാണ്. കണ്ടാ, ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് വിട്ടുപോകാതിരിക്കാനായിട്ട് രണ്ട് പീസ്. അപ്പോൾ അതേ പേജ് അയഞ്ഞു പോകാണ്ടിരിക്കാനുള്ള ടേപ്പ് നമ്മൾ ഒട്ടിച്ചു. ഇനിയിപ്പോൾ പേജ് വിട്ടു പോവില്ല. സംഭവം നോക്കിയേ, നമ്മുടെ രണ്ട് ബുക്കും നല്ല അടിപൊളിയായിട്ട് ഇന്റർലോക്ക് ആയിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ ബുക്കിനെ നമുക്ക് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യാനായിട്ട് ഇതേ നമ്മൾ രണ്ട് ഫ്രെയിം അല്ല രണ്ട് നാല് ഫ്രെയിം ഉണ്ടാക്കിയെടുത്തേക്കാണ്. സംഭവം നമ്മളുടെ ബുക്കും ഇതേ നമ്മളിങ്ങനെ വെച്ചിട്ട് നേരെ സ്ക്രൂ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അടിയിലും മുകളിലും നമ്മളിങ്ങനെ വെച്ചിട്ട് സ്ക്രൂ ചെയ്തെടുക്കും. അപ്പോൾ രണ്ട് സൈഡിലും അങ്ങനെ നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പണികൾ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ബുക്കിൻ്റെ പണിയൊക്കെ ദേ നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ്, അടിപൊളിയായിട്ട് പൊടിയൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഫേസ് ഒക്കെ നല്ല രീതിക്ക് ഒന്ന് പൊല്യൂട്ടഡ് ആയിട്ടുണ്ട്. ഒന്ന് റിഫ്രഷ് ആയിട്ട് വന്നാലാ. അപ്പോൾ മച്ചാൻ പറയാം, നമ്മുടെ സ്കിൻ കെയർ റൂട്ടീനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ ഫേസ് വാഷ്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ സാധാരണ ഫേസ് വാഷുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവാനും അതുപോലെ തന്നെ സ്കിൻ ഭയങ്കര ഹാഷ് ആവാനും അതുകൊണ്ട് തന്നെ നമ്മുടെ ഇച്ചിനെസ്സും അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ നല്ല മൈൽഡ് ആയിട്ടുള്ള നല്ല ജെന്റിൽ ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് തപ്പി നടക്കുകയായിരുന്നു. കാരണം നമ്മുടെ സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പോൾ അതിന് പറ്റിയ ഫേസ് വാഷ് തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ കിട്ടിയതാണ് മാമാഎർത്തിന്റെ അലോയ് ജെന്റിൽ ഫേസ് വാഷ്. മാമാഎർത്തിന്റെ പ്രൊഡക്റ്റ് ഞാൻ എന്നും പറയുന്ന പോലെ നാച്ചുറലും ടോക്സിൻ ഫ്രീയും ആണ്. അതുപോലെ തന്നെ നല്ല ജെന്റിൽ ആയിട്ടുള്ള ഒരു ഫേസ് വാഷും ആണിത്. പിന്നെ ഞാൻ ഈ ഒരു ഫേസ് വാഷ് വാങ്ങാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം ഇതിൽ അലോവേര അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അലോവേര എന്ന് വെച്ചാൽ നമ്മുടെ കറ്റാർവാഴ. കറ്റാർവാഴയുടെ ഗുണങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഗ്ലിസറിനും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അലോവേര നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല സ്മൂത്ത് ആക്കും, അതുപോലെ തന്നെ ഇറിറ്റേഷൻസ് ഒക്കെ മാറാനായിട്ട് സഹായിക്കും. പിന്നെ ഗ്ലിസറിൻ അത് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് മോയ്സ്ചറൈസ് ചെയ്യാനോ അതുപോലെ തന്നെ എന്തെങ്കിലും ബാരിയർ റിപ്പയർസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ക്ലിയർ ആക്കാനും സഹായിക്കും. അപ്പൊ ഈ കാണുന്ന ഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫേസ് വാഷ് വാങ്ങിയത്. മാമാഎർത്തിന്റെ പ്രൊഡക്റ്റുകൾ ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. എല്ലാത്തരം സെൻസിറ്റീവ് സ്കിന്നുകൾക്കും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം, യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. അപ്പൊ മച്ചാന്മാരെ നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കിയാലോ. അപ്പൊ നമ്മുടെ അലോയ് ജെന്റിൽ ഫേസ് വാഷ് എടുത്ത് നേരെ നമ്മുടെ ഫേസ് നമ്മൾ വാഷ് ചെയ്യണം. നല്ല രീതിക്ക് ഇത് നമ്മുടെ ഫേസിൽ ഇത് ഇങ്ങനെ വെച്ചൊന്ന് പതപ്പിച്ച് കൊടുക്കാട്ടാ. മാമാഎർത്തിന്റെ പ്രൊഡക്റ്റുകൾ പോലെ തന്നെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് അവരുടെ പ്ലാന്റ് ഗുഡ്നസ് ഇനിഷ്യേറ്റീവ് ആണ്. അതായത് മാമാഎർത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷനിൽ നിന്നോ സാധനങ്ങൾ, അതായത് നമ്മൾ പ്രൊഡക്ട്സ് വാങ്ങുന്ന സമയത്ത് ആ ഒരു പ്രൊഡക്റ്റിനെ അവർ നട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ട്രീ ആയിട്ട് അവർ ലിങ്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഒരു മരത്തിന്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് വൺ മില്യൺ ട്രീസ് നടാന്നാണ് ഈ ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോ ദേ നമ്മുടെ ഫേസ് നമ്മൾ ദേ കഴുകിയതിന് ശേഷമുള്ള റിസൾട്ട് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പൊ നമ്മുടെ അലോയ് ജെന്റിൽ ഫേസ് വാഷ് ഇട്ട് നമ്മുടെ ഫേസ് കഴുകിയപ്പോൾ തന്നെ ഭയങ്കര ഡിഫറൻസ് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ മച്ചാൻ മാമാഎർത്തിന്റെ അലോയ് ജെന്റിൽ ഫേസ് വാഷ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് M four tech twenty twenty four എന്ന് പറയുന്ന കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. അത് മാമാഎർത്തിന്റെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ ആപ്ലിക്കേഷനിലുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല മാമാഎർത്തിന്റെ പ്രൊഡക്റ്റുകൾ Amazon, Flipkart, Nykaa തുടങ്ങിയ വെബ്സൈറ്റുകളിലും പിന്നെ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള നിയറസ്റ്റ് ഷോപ്പുകളിലും അവൈലബിൾ ആണ്. നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വീടിന്റെ താഴെ കമന്റ് ചെയ്യണേ. അപ്പോൾ മച്ചാന്മാരെ ഇനി നേരെ നമ്മളുടെ പണികളിലേക്ക് വിട്ടാലാ. ഇനി ദേ നമ്മുടെ ബുക്കിൽ ഹോൾ ഇട്ട് കൊടുക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ ഹോൾ ഇടാനായിട്ട് ഇതേ നമ്മളുടെ ഡ്രില്ല് വെച്ചിട്ട് നമ്മുടെ ബുക്കിൽ ചടപടാന്ന് തുളച്ചു കൊടുക്കുകയാണ്. ഏകദേശം ഒരു എട്ട് എം എമ്മിന്റെ സ്ക്രൂ കടക്കാൻ പാകത്തിനുള്ള ഹോളാണ് നമ്മൾ ഉണ്ടാക്കിയിടുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ ബുക്കിന്റെ രണ്ട് സൈഡും നമ്മൾ ഇതേപോലെ ഹോൾ ഇട്ടെടുക്കുകയാണ്. എന്നാലേ നമ്മളുടെ ഫ്രെയിം നമുക്ക് കറക്റ്റായിട്ട് അവിടെ നട്ട് ബോൾട്ട് ഇട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ.
അങ്ങനെ ദേ നമ്മുടെ പണി കഴിഞ്ഞ് ഡ്രില്ലിംഗ് മെഷീൻ മാറ്റി വെച്ചാൽ നമ്മുടെ നട്ടും ബോൾട്ടും എടുത്ത് ഇനി ദേ നമ്മുടെ ഫ്രെയിം നമുക്കിത് മിക്കി ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നട്ട് ബോൾട്ട് ഇതേ കറക്റ്റായിട്ട് നമ്മൾ ആ ഹോളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് തന്നെ അത് കയറുന്നുണ്ട്. അപ്പോൾ ദേ തട്ടി ഉള്ളിൽ കയറ്റി നേരെ രണ്ടാമത്തെ ഫ്രെയിമും നമ്മൾ ഇട്ടു. ഇനി ദേ രണ്ട് വാഷർ ഇട്ട് കൊടുത്ത് നമ്മളിത് ടൈറ്റ് ചെയ്യുകയാണേ. ഓക്കെ, നമ്മുടെ രണ്ടാമത്തെ സൈഡും ഇതേപോലെ തന്നെ നമ്മൾ ദേ നട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതോട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബുക്ക് ദേ നല്ല റെഡി ആവട്ടാ. അപ്പോൾ ദേ നമ്മളുടെ വാഷർ ഇട്ടു, നമ്മളുടെ നട്ട് ബോൾട്ട് ഇട്ട് സംഭവം ടൈറ്റ് ചെയ്തു. അങ്ങനെ ദേ ആന മുറുക്ക് മുറുക്കി നമ്മുടെ രണ്ട് ബുക്കുകളും നമ്മൾ പവർ ആക്കിയിട്ടുണ്ട്. നടുക്കതേ പേജുകൾ ഇന്റർലോക്ക് ആയിട്ട് നിൽക്കുന്നുണ്ട്. ആരുടെ കൂടെ വലിക്കാൻ വന്നേ? ബാ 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 ബാ, ജിമ്മി പോണോ? ബാ, വലി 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 വലി. സംഭവം ദേ ഒരാളൊന്നും വലിച്ചാ പോരൂല, മതി. അപ്പോൾ ഇവനെ നമുക്ക് ഇനി ദേ രണ്ട് കയറ് ഈ രണ്ട് അറ്റത്ത് അങ്ങോട്ട് കെട്ടിക്കൊടുക്കണം. എന്നിട്ടാണ് നമ്മുടെ പണികൾ തുടങ്ങുന്നത്. അപ്പൊ ദേ നമ്മുടെ കയറെടുത്ത് കെട്ടിക്കൊടുക്കുകയാണേ. നമ്മുടെ കെട്ടൊന്ന് മുറിക്കാൻ നോക്കണാണ്. മോനൊന്ന് വലിച്ചു നോക്കിയടാ. വലി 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 വലിക്ക്, കമോൺ, വലിക്ക്, പുറത്ത് പുറത്ത് പുറത്ത്, മതി. അപ്പൊ ദേ നമ്മുടെ വലിയൊക്കെ മുറുകി കെട്ടൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വലിച്ച പോലെയല്ല, പ്രൊഫഷണൽ വട്ടം വലിക്കാരെ കൊണ്ടാണ് നമ്മൾ ഇനി ഇത് വലിപ്പിക്കാൻ പോകുന്നത്. അങ്ങനെ കുറെ പരീക്ഷണങ്ങൾ കഴിഞ്ഞിട്ട് ഇനി ഇതേ കട്ട് കടുത്ത ഒരു പരീക്ഷണത്തിന് നമ്മൾ വന്നേക്കണത്. ഇപ്പൊ സമയം ഏകദേശം രാത്രിയായിട്ടുണ്ട്. ഇതിപ്പോ നമ്മുടെ ഇരട്ടപ്പടിയിലെ ചേട്ടന്മാരാണ്. ഇരട്ടപ്പടിയിലെ ചേട്ടന്മാരെന്ന് പറഞ്ഞാൽ അറിയില്ല, അബസ്യ ഇരട്ടപ്പടിയിലെ പിള്ളേരെന്ന് വേണമെങ്കിൽ പറയാൻ. മുൻ തൃശ്ശൂർ ചാമ്പ്യന്മാരാണ് അല്ലേ? അപ്പോ അല്ലേ, അതെ. അപ്പോ ഇവരുടെ കയ്യിലാണ് നമ്മൾ ഇനി നമ്മളുടെ ഇന്റർലോക്ക് ചെയ്ത ബുക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം രണ്ട് പേര് വെച്ച്, പിന്നെ നാല് പേര് വെച്ച്, എത്ര പേര് വെച്ചിട്ടാണ് ഇത് ഊരി പോകുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ തുടങ്ങാം നമുക്ക്. അപ്പൊ ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ആദ്യം നമ്മൾ രണ്ട് പേരിലാണ് തുടങ്ങുന്നത്. തുടങ്ങാം നമുക്ക്. റെഡി? ടേക്ക്. വലിയ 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 വലിക്കണം, വേഗം വേഗം പോലോ. ഓക്കെ, അപ്പൊ രണ്ട് പേര് വലിച്ച പോരില്ല, നാലാളാക്കാം. Come on, come on come on come on. നാല് പേരാട്ടോ പ്രൊഫഷണൽ വലിക്കാരായിട്ടുള്ള നാല് പേരാണ് വലിക്കുന്നത്. പോരട്ടെ പോരട്ടെ പോരട്ടെ, ആറ് പേരാണ്. ഓ നോക്കിയേ, പട്ടുകുറ്റന്മാരായ ആറ് പേരാണ് നിന്ന് ഈ ബുക്ക് ഇന്റർലോക്ക് ചെയ്തേക്കുന്നത് വലിക്കാൻ നോക്കുന്നേ. നോക്കിയേ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഒരനക്കുമില്ല. ഏ നോക്കിയേ, പവറിലാണ് നിക്കുന്നേ. ഓ ഒരു രക്ഷയില്ല. നാല് നാല് എട്ട് പേരുണ്ട്. ടേക്ക്.
പോട്ടെ പോട്ടെ പോട്ടെ. നോക്കിയാ, അപ്പുറം നാല് ഇപ്പുറം നാല്, കടുത്ത വലി. പോന്നില്ല മക്കളെ, പോന്നില്ല. മതി മതി മതി. എന്റെ പൊന്നു.
ഇത് എന്താ പേപ്പർ പശ ചോട്ടിട്ടാ
പക്ഷേ ഇതില് പശയില്ല, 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 പശയില്ല.
പശ എടാ വന്നെന്ന് തോന്നുന്നു.
ഇല്ലടാ, വരില്ല. അതേ പശയുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നേ. ആകെ ഒട്ടിച്ചേക്കണത് രണ്ട് സെലോ ടേപ്പാണ്.
ഇതിലിവൻ അഴിമതി പശ.
ദേ ഈ പശ ആകെ സെലോ ടേപ്പ്, അത് അത് ഊരിപ്പോവാതിരിക്കാൻ. ദേ നോക്കിയേ, ഒരു പശയില്ല. സംഭവം കണ്ടാ, വെറുതെ പേപ്പർ വെച്ചേക്കണതാ നമ്മള്. പശ എന്ന് പറയുന്ന സാധനം ഇതിലില്ല കേട്ടാ. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാ?
ഇല്ല, ഡൗട്ട് പോയി. ക്ലിയർ ആയി, ക്ലിയർ ആയി, ക്ലിയർ ആയി, ക്ലിയർ ആയി, ക്ലിയർ ആയി.
മൊത്തം ഉണ്ടല്ലോ കണ്ടാ, മൊത്തം വെറുതെ നമ്മൾ ഇന്റർലോക്ക് മാത്രം ചെയ്തിട്ടുള്ളൂ. സാധാരണ പോരില്ലട്ടാ. അടുത്ത experiment തുടങ്ങാൻ വെച്ചാൽ മതി. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള experiment ആണ്. സംഭവം വേറെ ഒന്നും അല്ലാതെ നോക്കിയേ, നമ്മളുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു ബുക്കിന്റെ രണ്ടറ്റത്തുള്ള കയറ് നമ്മൾ കെട്ടിയിരിക്കുന്നത് നമ്മളുടെ ഡസ്റ്ററിലും അതുപോലെ നമ്മുടെ താറിലുമാണ്. ഇവന്മാർ രണ്ടുപേരും കൂടി മത്സരിക്കാൻ പോവാണ്. എന്താവും നമ്മുടെ ബുക്കിന്റെ അവസ്ഥ നോക്കിയാലാ. അപ്പൊ ഇനി മച്ചന്മാരെ നീട്ടുന്നില്ല. നമ്മളുടെ ബുക്കിന്റെ സ്ട്രെങ്ത്, ഇന്റർലോക്ക് ചെയ്ത ബുക്കിന്റെ സ്ട്രെങ്ത് എന്തോരുണ്ടെന്ന് അറിയാം. നമ്മുടെ രണ്ട് വണ്ടിയും കൂട്ടി വലിച്ചു നോക്കാൻ പോവാണ്. വാടാ മോനെ. അപ്പൊ ദേ സംഭവം ഇനി ഭയങ്കര ഒരു കാഴ്ചയായിരിക്കും കേട്ടോ. എന്താവും നോക്കാം. നമ്മളുടെ വണ്ടികൾ രണ്ടും കൂടി വലിപ്പിക്കാൻ പോവാണ് മോനെ. പടക്കടാ. അങ്ങനെ ദേ നമ്മുടെ വണ്ടിയിൽ നമ്മൾ കേറിട്ടാ നമ്മൾ തുടങ്ങാൻ പോവാണ്. എന്താവും നോക്കാം. മോനെ എന്തായി ബുക്ക് വിട്ടാ? എന്റെ പൊന്നളിയാ, ഇത്രയും വലി വലിച്ചിട്ട് ഏ നമ്മുടെ ബുക്ക് ഇപ്പോഴും പുലിക്കുട്ടി പോലെ നിക്കണേ, പുലിക്കുട്ടി പോലെ. എന്റെ പൊന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. എങ്ങനെ ഉണ്ടായി മോനെ വലിച്ചിട്ട്? നോക്കിയേ, ഒരൊറ്റ പേജ് ഇതിന്ന് അനങ്ങിയിട്ടില്ല. ഡബിൾ സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും നിക്കാണ്. ഒയ്യോ, നമ്മൾ ഇത്ര പ്രതീക്ഷയില്ല. അപ്പൊ ഈ ഒരു ടെസ്റ്റ് പോരല്ലേ, ഇതില് കട്ടിയായിട്ട് കൊടുക്കണ്ടേ, ഇതില് കട്ടി സാധനം കൊടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ car വെച്ചിട്ടുള്ള ടെസ്റ്റ് നമ്മൾ കണ്ടു. നമ്മളുടെ ബുക്ക് ഇതേ നല്ല എന്താ പറയാ കരുത്തൻ കുട്ടീനെ പോലെ, എന്താ പറയാ നല്ല മല്ലനെ പോലെ നിൽക്കുകയായിരുന്നു. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പണിയുള്ള സാധനമാണ് നമ്മളിങ്ങനെ കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ബാക്കിൽ കാണുന്ന ഈ car നമ്മുടെ പണ്ടത്തെ സാരഥിയാണ്. അപ്പോൾ ആളെ നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കണ്ടേ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളുടെ കാറിനെ നമ്മൾ പൊക്കാൻ പോവാണ്. അതും crane വെച്ചിട്ട്. crane വന്നു കഴിഞ്ഞാൽ പരിപാടി കൊടുക്കാം നമുക്ക്.
അപ്പൊ ദേ ഇനി നമ്മളുടെ സാധനം എടുത്ത് നമ്മൾ കൊളത്താൻ പോവാണേ. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ ബുക്ക് വെച്ചിരിക്കുന്ന ആ സെക്ഷൻ നമ്മൾ നേരെ ഇതിൽ കയറ്റിയിട്ട് സ്ക്രൂ ചെയ്ത് കൊടുക്കാണേ. അമ്മേ. അപ്പൊ ദേ ഇനി മുകളിലാണ് സെറ്റിങ്. ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ കാറ് പൊക്കാൻ പോയതിന് നമ്മള് നമ്മുടെ ബുക്കിൽ വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി പൊക്കി നോക്കിയാലോ നമ്മുടെ കാറ് എങ്ങനെ ഉണ്ടാവും, നമ്മുടെ ബുക്ക് പിടിച്ചേക്കോ ഇല്ലേ നോക്കാം. അങ്ങനെ മച്ചാന്മാരെ ദേ നോക്കിയേ നമ്മളുടെ ഐറ്റം ദേ പൊക്കാൻ പോവാണ്. ചേട്ടാ പൊക്കിക്കോ. അപ്പൊ നോക്കിക്കോ, ദേ നമ്മളുടെ ബുക്ക് വെച്ച് നമ്മളുടെ കാറ് നമ്മൾ പൊക്കാണ്. അയ്യോ ഒരു രക്ഷയില്ല, അതെ സാധനം പോകണ. നമ്മളെ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ടാ പൊക്കുന്നേ. നമ്മളുടെ രണ്ട് ടെക്സ്റ്റ് ബുക്ക്, അതായത് നമ്മളുടെ ഫിസിക്സ് പഠിക്കാനുള്ള ആ പ്ലസ് ടുവിലത്തെ രണ്ട് ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ടാണ് നമ്മളുടെ car ദേ ഇപ്പൊ ഇവിടെ പൊന്തി കിടക്കുന്നത്. അതും പശയൊന്നുമില്ല, വെറുതെ ഇന്റർലോക്ക് ചെയ്ത് വെച്ച സാധനം. നിന്നാടണ നോക്കിയേ. അങ്ങനെ മച്ചാന്മാരെ ദേ നോക്കിയേ, നമ്മുടെ മോളിൽ ഇപ്പൊ നിക്കണത് നമ്മളുടെ കാറാണ്. കാറിന്റെ മോളിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബുക്കും കാണാൻ പറ്റും. ഇത്രയും വലിയ കാറിനെ ഹോൾഡ് ചെയ്തിരിക്കുന്നത് ഏകദേശം ഒരു എണ്ണൂറ് പേജുള്ള ആ രണ്ട് ബുക്കുകൾ കൂടിയിട്ടാണ്. അതിൽ നമ്മൾ പശയോ കാര്യങ്ങളോ ഒന്നും തന്നെ തേച്ചിട്ടില്ല, ജസ്റ്റ് ഇന്റർലോക്ക് ചെയ്ത് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിന്റെ പവറിലാണ് ദേ നമ്മുടെ കാറ് ഇപ്പൊ നോക്കിയ ആ ഒരു ക്രെയിനിന്റെ ആ ഒരു കയ്യിൽ തൂങ്ങി കിടക്കുന്നത്. അപ്പൊ എത്രത്തോളം പവർ ഉണ്ടാവും, നമുക്ക് അതിന്റെ പവർ എന്താ പറയാ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇപ്പൊ കാർ വെച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഇനി എത്രത്തോളം കാറുകൾ ഇങ്ങനെ ഇതുമായി തൂക്കിയിടാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അത്രത്തോളം പവറിലാണ് നമ്മളുടെ ആ ബുക്കിന്റെ ആ ഒരു എതളുകളുടെ ബോണ്ടിങ് ഇരിക്കുന്നത്. എന്തായാലും ഞാനൊന്ന് താഴ്ത്തിയിട്ട് കാണിച്ചു തരാം. അതിലെന്തെങ്കിലും നമ്മൾ പശയോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്താ പറയാ എന്തെങ്കിലും ട്രിക്ക് കാണിച്ചിട്ടുണ്ടെന്ന് എന്തായാലും ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. അതെന്തായാലും നമ്മൾ ക്ലിയർ ചെയ്ത് തരാം. ചേട്ടാ താത്തിക്കോ.
അപ്പൊ മച്ചാന്മാരെ, ദേ നമ്മളുടെ crane നമ്മുടെ വണ്ടിയുടെ താഴെ ഇറക്കിയേക്കാണ്. അപ്പൊ എന്തായാലും നമ്മൾ ദേ നമ്മുടെ ബുക്ക് ഒന്ന് ഊരിയെടുക്കാണേ. അയ്യോ, കേറിട്ട് തന്നില്ലല്ലോ. ഓക്കെ, അങ്ങനെ നമ്മളുടെ ബുക്ക് നമ്മൾ വെച്ചായിരുന്നത് ഇനി ഊരിയെടുക്കാം കേട്ടോ. ഓക്കെ, കണ്ട ഫ്രഷ് സാധനമാണ്, നമ്മളൊരു കട്ടുവിട്ടിട്ടില്ല. സംഭവം ദേ നമ്മള് കാറ് പൊക്കിയ അതേ ബുക്ക് ഇട്ടാ. ഓക്കെ ഓക്കെ നോക്കി, അതേ സാധനം. എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ട്രിക്ക് ഉണ്ടോന്ന് എന്തായാലും കുറച്ച് പേർക്കെങ്കിലും ഡൗട്ട് വരും. അപ്പൊ നമ്മളിതേ നമ്മളുടെ ആ ഒരു പശയുടെ പീസ് നമ്മൾ ഒട്ടിച്ചേർന്നത് നമ്മൾ മാറ്റി. കണ്ട പേജുകൾ ഓരോന്നായിട്ട് നമ്മളിത് വിടർത്തി കാണിക്കുകയാണ്. അങ്ങനെ ദേ ഏകദേശം ഒരു എണ്ണൂറ് പേജാണ് നമ്മുടെ ബുക്കിലുള്ളതെന്ന് നമ്മളത് ഓരോന്നായിട്ട് തുറക്കുകയാണ്. അപ്പോൾ ഇത്തിരി സ്പീഡാക്കിയാണ് നമ്മൾ വീഡിയോ കാണിക്കുന്നത്. അതെന്തെങ്കിലും നമ്മൾ കൃത്രിമം കാണിച്ചിട്ടുണ്ടോ എന്ന് ഡൗട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അതിന് ഉപരിയായിട്ട് നമ്മുടെ ശാസ്ത്രം എത്രത്തോളം സത്യമാണെന്ന് കൂടി കാണിക്കണം. കാരണം ഈ പേജുകൾക്കിടയിലുള്ള ഫ്രിക്ഷനാണ് ഇതിന് കാരണം. കണ്ടാ? അങ്ങനെ ദേ നമ്മുടെ ഇന്റർലോക്ക് ചെയ്ത് വെച്ചാർന്ന രണ്ട് ബുക്കുകളും നമ്മളിതേ തിരിച്ചെടുത്തേക്കണ. കണ്ട ബുക്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയേ, ഒരു പേജ് പോലും ഡാമേജ് ഇല്ല. കണ്ട, ഒറ്റ പേജ് പോലും ഡാമേജ് ഇല്ല. ഈ കാണുന്ന കാറിനെ ഒരു പശയുടെ പോലും സഹായം ഇല്ലാതെ പൊക്കിയെടുത്തു crane വെച്ചിട്ട്. സംഭവം നോക്കിയേ, നമ്മുടെ ബുക്ക് ഒരു രക്ഷയില്ല. കണ്ട, രണ്ടാളിപ്പോഴും പുലിക്കുട്ടി പോലെ നിൽക്കാണ്. എന്നാലും നമ്മളുടെ ഈ ഒരു experiment നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല സക്സസ് ആയി. അപ്പൊ നമ്മളുടെ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട് നമ്മളുടെ ഈ ഒരു crane, നെല്ലിശ്ശേരി crane സർവീസ്. ചേട്ടാ, ഇത് പൊക്കാൻ പറ്റുമെന്ന് വിചാരിച്ചായിരുന്നു? അതുകൊണ്ട് ഒരിക്കലും വിചാരിച്ചില്ലല്ലോ. സത്യം പറഞ്ഞാൽ നമ്മളും വിചാരിച്ചിട്ടില്ല. പക്ഷേ എന്താ പറയാ, നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത എക്സ്പെരിമെന്റിൽ നമുക്ക് നല്ല കോൺഫിഡൻസ് ഒന്നും അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു എക്സ്പെരിമെന്റിന് മുതിർന്നത്. വെറുതെ പേപ്പർ മാത്രം ഇന്റർലോക്ക് ചെയ്ത് വെച്ച സാധനം കൊണ്ടാണ് നമ്മളിത് പൊക്കിയത്. സംഭവം രക്ഷയില്ലല്ലേ? അപ്പൊ ഇത്ര ഉള്ളൂ മച്ചാന്മാരെ പരിപാടി. അങ്ങനെ ദേ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് നേരായി. ഇതേ നമ്മളുടെ സൗണ്ട് എനർജി ഒക്കെ പിന്നെയും പോയ പോലെ തോന്നുന്നുണ്ടല്ലേ. സംഭവം വേറെ ഒന്നുമല്ല, ഇൻട്രോ ഔട്ട്രോ നമ്മൾ പനി പിടിച്ച പിന്നെ എടുത്തതും ബാക്കിയുള്ളതൊക്കെ പനിക്ക് മുമ്പ് എടുത്താണ്. അതാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കിലത്തെ സൂത്രം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കി വെച്ചിരിക്കുന്ന ആ ഒരു പേജുകൾ, അതായത് ഇന്റർലോക്ക് ചെയ്ത ബുക്കിലെ പേജുകളുടെ ഇടയിൽ വരുന്ന ആ ഒരു ഫ്രിക്ഷൻ കാരണമാണ് നമുക്ക് ആ ഒരു ബുക്കിനെ വലിച്ച് വേർപെടുത്താനായിട്ട് പറ്റാത്തത്. ആ ഒരു എന്താ പറയുക ബോണ്ടിങ് നമുക്കൊന്ന് ഊരിയെടുക്കണമെങ്കിൽ നമ്മൾ അതിനെ നല്ലോണം ഒന്ന് ഇങ്ങനെ എന്താ പറയുക കുലുക്കി അതിൻ്റെ ഉള്ളിലത്തെ സ്പേസിംഗ് ഒക്കെ വ്യത്യാസം വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പതിയെ ഊരിയെടുക്കാനൊക്കെ പറ്റും. ഒട്ടും ഊരിയെടുക്കാൻ പറ്റില്ല എന്നല്ല, പക്ഷേ നമ്മൾ വലിച്ച് അതിനെ ഊരി ഊരിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ശ്രമകരമായിട്ടുള്ളൊരു പണിയാണ്. അപ്പോൾ മച്ചാന്മാർ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ മച്ചാന്മാരെ, ഞാൻ നമ്മുടെ വീഡിയോയുടെ ഇടയിൽ പരിചയപ്പെടുത്തി നമ്മുടെ മാമാർത്തിന്റെ അലോയ് ജെന്റിൽ ഫേസ് വാഷ്, നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകൾക്കൊക്കെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റിൽ നമ്മൾ പിൻ ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.